ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മാവിനെ ഒരുക്കി നിർത്തുക എന്നുള്ളൊരു വീഡിയോ. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, കായ്ക്കാനായ പൂക്കാറായ മാവുകളൊക്കെ ഉണ്ട്, ഇപ്പോൾ ഞങ്ങൾ എന്ത് വളമാണ് കൊടുക്കേണ്ടത്, എങ്ങനെ എന്തൊക്കെ ചെയ്യേണ്ടത്, ഒരുപാട് ചോദ്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിലാണെങ്കിലും ഞാൻ ആണെങ്കിൽ ഉത്തരം പറഞ്ഞു പറഞ്ഞ് ഞാനും മടുത്ത്. കാരണം നമുക്കൊരു കൊടുക്കേണ്ട മറുപടി കൊടുക്കേണ്ട ടൈമിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. കാരണം നമ്മളെ ജോലി സമയവും അതിൻ്റെ ഇടയിൽ നിന്നൊക്കെയാണ് ഇവർ ഈ സമയം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ മറുപടി കൊടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. എല്ലാവർക്കും എപ്പോഴും മറുപടി കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇന്ന് അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡിസംബർ ജനുവരിയോട് കൂടിയിട്ടാണ് നമ്മുടെ മാവുകൾ പൂക്കൽ തുടങ്ങുക. അപ്പോൾ അതിൻ്റെ രണ്ട് മാസം മുന്നായിട്ട് നമ്മൾ അതിനെ ഒരുക്കി നിർത്തണം. നമ്മളൊരു ഗർഭിണിയെ ഒരുക്കി നിർത്തുന്ന പോലെ തന്നെ അതിൻ്റെ ഒന്നാം മാസം മുതൽ തന്നെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെ നമ്മളെ പ്ലാന്റുകളെ, അതൊരു ജീവനുള്ള വസ്തുവാണ്. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും പോഷകങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് ഒരുക്കി നിർത്തണം. അതിൻ്റെ പടിയായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിനെ മണ്ണിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജൈവമായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യുക. കുമ്മായ സോറി വേപ്പും പുണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെ ന്യൂട്രലൈസ് ചെയ്യുക. അത് പറഞ്ഞാൽ എല്ലാ ബാക്ടീരിയകളെയും അത് നശിപ്പിച്ച് കളയും. അത് ചെയ്ത് വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആദ്യം ചെയ്യാൻ പോണത് കോപ്രോക്സി ക്ലോറൈഡാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചെടീനെ ഒരുക്കി നിർത്തുക എന്നുള്ളത് കോപ്രോക്സി ക്ലോറൈഡ് ഒരു പത്ത് ഗ്രാം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കിയതാണ്. അപ്പോൾ കലക്കി വെച്ചതാണ്. അപ്പോൾ കോപ്രോക്സി ക്ലോറൈഡ് എന്താണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊന്ന് ചെടികളുടെ മുരട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മൾ ആദ്യ പടിയിൽ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു മൂന്നോ നാല് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം മണ്ണിൻ്റെ പി എച്ച് ലെവല് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഡോളോമേറ്റ് ഉപയോഗിക്കാം, പച്ചക്കക്ക ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും. പിന്നെ പി എച്ച് ഡോക്ടർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിക്കാൻ കിട്ടും. എന്തുപയോഗിച്ച് കുമ്മായ ഉപയോഗിക്കുക, എന്തുപയോഗിച്ചാലും വേണ്ടില്ല, നമുക്ക് പി എച്ച് ഹൈ ആയി കിട്ടണം. അതിൻ്റെ ഇന്ന കമ്പനി ഏതാണോ ഏതാണെന്നൊന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ല, കാരണം നമ്മളൊരു കമ്പനിയുടെ വക്താവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അവൈലബിളായ ഓരോ സ്ഥലത്തും ഓരോ സംഗതികളാവും അവൈലബിൾ ഉണ്ടാകുക. അപ്പോൾ അവിടെ അവൈലബിളായ മെറ്റീരിയൽ എന്താണോ അല്ലെങ്കിൽ ആമസോണിലോ പോലത്തെ ഇതിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഡോളോമേറ്റ് നമുക്ക് ഉപയോഗിക്കാം, പച്ചക്കക്ക പൊടിച്ചത് ഉപയോഗിക്കാം, കുമ്മായ ഉപയോഗിക്കാം. ഞാനിവിടെ പച്ചക്കക്ക പൊടിച്ചതാണ് ഉപയോഗിക്കുന്നത്. ഗോപേട്ട, അതെങ്ങനെ ഇടുകയെന്ന് പറഞ്ഞാൽ ഒരു ഒരു നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ അതിൻ്റെ ചോട്ടിൽ വെതറി കൊടുക്കുക. ചോട്ടിൽ കടക്കന്ന് വിട്ടിട്ട് വെതറി കൊടുക്കുക.
കുമ്മായാണെങ്കിലും പച്ചക്കൊക്കെ പൊടിച്ചാണെങ്കിലും ഡോളമേറ്റ് ആണെങ്കിലും നമ്മൾ ഒരു നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ നമുക്കൊരു ഡ്രമ്മിൽ ഇട്ട് കൊടുക്കാം. ഇത് തന്നെ താഴെ വെച്ചതാണെങ്കിലും ഇതന്നെ പ്രൊസീജിയർ. താഴെ വെച്ചതാണെങ്കിലും നമ്മൾ തട എടുത്തിട്ട് വേണം ചെയ്യാൻ. തട എടുത്തിട്ട് ആദ്യം നമ്മൾ വേപ്പും പുണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കോപ്രോക്സി ക്ലോറൈഡ്, നല്ലൊരു ഫംഗിസൈഡ് എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് മണ്ണിനെ ശുദ്ധീകരിക്കുക. എന്നതിൻ്റെ ശേഷം നമ്മൾ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുമ്മായം അതേപോലെ ഡോളമേറ്റ് ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ ഉപയോഗിക്കുക. ഇട്ട് കൊടുത്താൽ ഉടനെ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്താലേ അത് മണ്ണിലേക്ക് ഇറങ്ങുള്ളൂ. സ്ലോ റിലീസാണ്. നമുക്കത് ഒരു ആറ് മാസം, ഇനി ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് മാസമെങ്കിലും നമുക്ക് പച്ചക്കൊക്കെ പൊടിച്ച ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പി എച്ച് ലെവല് കൺട്രോൾ ചെയ്ത് നിർത്തും. കുമ്മായ ഇട്ട് കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് അതിൻ്റെ പരിപാടി തീരും. വീണ്ടും നമ്മൾ വെള്ളം ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വീണ്ടും പി എച്ച് താഴേക്ക് പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുമ്മായ ഇട്ട് കൊടുക്കേണ്ടി വരും. പച്ചക്കൊക്കെ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട് ഡോളോമേറ്റ് ആണെങ്കിലും. പിന്നെ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരു കാൽസ്യത്തിൻ്റെ ഗുണം കൂടെ നമുക്കതിലുണ്ട്. ഒരു ചെടിക്ക് അത്യാവശ്യം കായ്ക്കാനും പൂക്കാറൊക്കെ ആയ തൈകളെ കായകൾ വിണ്ട് കീറാതെയും പൊട്ടിപ്പോവാതിരിക്കാനും അത്യാവശ്യം കാൽസ്യം ആവശ്യമാണ്. ആ കാൽസ്യം കൂടെ നമുക്ക് ഈ ഡോളോമേറ്റിൽ നിന്ന് കിട്ടും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വളപ്രയോഗങ്ങളാണ്. നമുക്ക് ന്യൂട്രിയൻസ്, മെയിൻ ന്യൂട്രിയൻസായ N P K, nitrogen, phosphorus, potassium, ഈ മൂന്ന് മൂലകങ്ങളും ഒരു ചെടിയുടെ വിളവിന് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. വളർച്ചക്കും എല്ലാത്തിനും അത്യാവശ്യമുള്ള കാര്യം. പക്ഷെ പൂക്കാനായും കായ്ക്കാനായ ഒരു തൈകളാണെങ്കിൽ, ഇതേപോലത്തെ ഒരു തൈകളാണെങ്കിൽ നമുക്ക് വേണ്ടത് നൈട്രജൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. മാക്സിമം നൈട്രജൻ്റെ അളവ് കുറച്ചിട്ട് വേണം നമ്മൾ വളപ്രയോഗം നടത്താൻ. അപ്പോൾ കടലപ്പിണ്ണാക്ക് നല്ലൊരു സൊല്യൂഷനാണ്. നൈട്രജൻ അതിൽ എട്ട് ശതമാനം ഏഴ് ശതമാനം അങ്ങ അങ്ങനെ ഉള്ളൂ. പക്ഷേ അതിൽ പൊട്ടാഷ്യൻ്റെ അംശം അത്യാവശ്യത്തിനുണ്ട്. അപ്പം നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചിട്ട് അല്ലെങ്കിൽ പൊടിയായിട്ട് ഇട്ട് കൊടുത്താൽ ഉറുമ്പൊക്കെ തിന്ന് വന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊരു മൂന്നോ നാലോ ദിവസം വെച്ച് സ്ലറി ആക്കിയിട്ടാണോ നമ്മൾ ഡ്രമ്മിലൊക്കെ ഉള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ വളപ്രയോഗം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മണ്ണിൽ എപ്പോഴും ജൈവവളം കൊടുക്കാൻ ഉദ്ദേശി കൊടുക്കുക. കാരണം മണ്ണിൽ ഒരുപാട് സൂക്ഷ്മ ജീ മൂല ജീവികളുണ്ടാവും. അപ്പോൾ അവരെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രാസവളം കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂലകങ്ങൾ സൂക്ഷ്മ ജീവികളൊക്കെ കുറേ നശിച്ചു പോകും, പിന്നീട് ഉണ്ടായി വരണം. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന എഫക്റ്റിൽ കുറേ നശിച്ചു പോകും, പിന്നീട് സാവധാനം ഉണ്ടായി വരും. അപ്പോൾ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ എപ്പോഴും ജൈവ രീതിയിലുള്ള കൊടുക്കുക. പിന്നെ കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞ പോലെ എൻ പി കെയിൽ എൻ കുറച്ചിട്ട് നൈട്രജൻ കുറച്ചിട്ടുള്ള സ്പ്രേകളാണ്. അതിന് ഓർഗാനിക്കായിട്ടുള്ള എൻ പി കെ അവൈലബിൾ ആണ്. ഇപ്പം ഇനി കമ്പനീൻ്റെ പേരുകളൊന്നും പറഞ്ഞില്ല, നിങ്ങൾ സെർച്ച് ചെയ്യുക. കാരണം ഇപ്പം പൊതുവേ ഒരു സംസാരം അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു കമ്പനി പ്രൊമോട്ട് ചെയ്യണില്ല, ഒരു കമ്പനീൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാറില്ല. ഒരുപാട് കമ്പനികളെ നമ്മളെ സമീപിക്കാറുണ്ട്. നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ പി കെയിൽ എൻ കുറഞ്ഞ എയ്റ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ എയ്റ്റ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തിനാല് മാക്സിമം നൈട്രജൻ ഫസ്റ്റത്തെ എൻ പത്തിൻ്റെ താഴെ ആകാൻ നോക്കുക. ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എം ഒ പി പോലത്തെ എസ് ഒ പി പോലത്തെ വളങ്ങൾ ഉപയോഗിച്ച് കൊടുക്കുക, അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ജൈവ രീതിയിൽ വളപ്രയോഗം ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുക. കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുമ്പോൾ ഇതായിട്ട് ലിക്വിഡായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടി, അതിന് ഒന്നുമില്ല, ഒരു രണ്ട് കിലോ കടലപ്പിണ്ണാക്ക് ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിലേക്ക് കുറച്ച് നമ്മുടെ ധാന്യപ്പൊടി ഏതെങ്കിലും, ഏറ്റവും നല്ലത് ഉഴുന്നിൻ്റെ പൊടിയാണ്, ഒരു അര കിലോൻ്റെ താഴെ ശർക്കര ഇട്ട് കൊടുക്കുക. അതൊരു നാല് ദിവസം വെച്ച് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പത്ത് ലിറ്ററിനെ നമ്മൾ ഒരു വെക്കുമ്പോൾ ഒരു നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലായിരിക്കണം നമ്മളത് വെക്കേണ്ടത്, ഇട്ട് കൊടുക്കേണ്ടത്. ഈ പത്തോ പതിനഞ്ചോ ലിറ്റർ വെള്ളത്തിൽ ചെയ്യേണ്ടത്. എന്നതിൻ്റെ ശേഷം ഒരു നാല് അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിനെ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനൊരു നൂറ് ലിറ്ററിലേക്ക് കൊണ്ടുവരിക. എന്നതിൻ്റെ ശേഷം നമ്മൾ ഓരോ ബക്കറ്റ് ഒരു നാല് ലിറ്റർ അഞ്ച് ലിറ്റർ വെള്ളം എടുത്തിട്ട് ഓരോ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ചെടികളുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് അപ്പം എത്ര ലിറ്റർ വേണം ഉണ്ടാക്കണമെന്നൊക്കെ തീരുമാനിക്കേണ്ടത്. അപ്പം ഇനി കപ്പലണ്ടി പിണ്ണാക്ക് കുറച്ച് കൂടി ഇപ്പോൾ പത്ത് ലിറ്റർക്ക് രണ്ട് കിലോ ആയി അത് മൂന്ന് കിലോ ആയിച്ചിട്ട് പ്രശ്നമില്ല. നമ്മൾ വെള്ളം ഡൈലൂട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഡൈലൂട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിലും പത്തും ഇരുപതും ഇരുപത്തഞ്ചും പ്ലാന്റ് ഇല്ലാത്തവരൊക്കെ വളരെ കുറവാകും. അപ്പോൾ ഒരു നൂറ് ലിറ്റർ വെള്ളം കലക്കി എന്ന് വിചാരിച്ചിട്ട് അധികമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബേസിക് ഉണ്ടാക്കുമ്പോൾ ഒരു പത്ത് ലിറ്ററിൽ പതിനഞ്ച് ലിറ്ററിലോ ഉണ്ടാക്കിയതിന് ശേഷം അത് നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അതിൽ നൂറ് ലിറ്റർ ഫുള്ള് വെള്ളം നിറച്ച് കൊടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതും തന്നെ ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് നമ്മൾ ചെയ്തു നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ കമ്പുകളെ ചില്ലകളിലെ ഫംഗസ് മറ്റുള്ള പുഴുക്കൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ, കാരണം നമ്മൾ കുറേ വളം കൊടുത്ത് അതിലൊരുപാട് ഫംഗസ് വന്നു കഴിഞ്ഞാൽ പൂവും കായൊന്നും ഉണ്ടാവില്ല, ഉണ്ടായാൽ തന്നെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ കൂടുതൽ പൂക്കൾ പിടിക്കാനും കാര്യത്തിനൊക്കെ നമ്മൾ വഴികൾ ക്ലിയറാക്കി കൊടുക്കണം. I mean അതിൻ്റെ ഉദ്ദ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതിമേലൊക്കെയുള്ള ഫംഗസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും ചേർത്തിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ തിയറിയിൽ രണ്ട് ഗ്രാം രണ്ട് മില്ലി വെച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തണ്ടുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം അവരുടെ സാന്നിധ്യം അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം അടിച്ചാൽ തന്നെ പിന്നെ അവർ ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ പൂവ് കായൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ മരം നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചുരുക്കി പറഞ്ഞാൽ അണുവിമുക്തമാക്കണം, അല്ലെങ്കിൽ പ്രാണികൾ വിമുക്തമാക്കണം എന്നൊക്കെ ചെയ്യുക. അപ്പോൾ അതിന് മരുന്ന് പ്രയോഗം ജൈവം വേണ്ടവർക്ക് ജൈവം ചെയ്യുക. വേപ്പിൻ്റെ ഓയിലും സോപ്പും കൂടെ, സോപ്പ് നല്ലൊരു സോപ്പ് ലായനി നല്ലൊരു അണുവിമുക്തമാക്കാനുള്ള സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് അരിവ പിന്നെ നീം ഓയിലും കൂടെ ചേർത്ത് കൊടുത്താൽ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സാഫ് അതേപോലെ തന്നെ എക്കാലക്സ് പോലുള്ള കെമിക്കൽ ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കുക. അതൊരു മരുന്നാണ്, നമ്മൾ മരുന്ന് കഴിക്കുന്ന പോലെ തന്നെ ഒരു മരുന്നാണ്. അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് മനസ്സിലാകുന്ന രൂപത്തിലൊക്കെ ഏകദേശമൊക്കെ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നമ്മൾ ഈ പ്രയോഗം ഇപ്പോൾ അണുവിമുക്തമാക്കി ഡോളോമേറ്റ് ഇട്ടു, പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്തു. ഇനി കൊടുക്കേണ്ടത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. മൈക്രോ ന്യൂട്രിയൻ അപ്പം മെയിൻ ന്യൂട്രിയൻസ് ആണ് ഇപ്പോൾ നമ്മൾ കൊടുത്തത്. കോമ്പി ടു പോലത്തെ ഏതെങ്കിലും അവൈലബിൾ ആയ micro nutrients, boron, zinc, copper, iron, അടങ്ങി മഗ്നീഷ്യം അടങ്ങിയ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കണം. അപ്പം അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു മാസത്തെ ഷെഡ്യൂള് കംപ്ലീറ്റ് ആയി. പതിനഞ്ച് ദിവസം ഇടപെട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പതിനഞ്ച് ഒരു പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ വളം കൊടുത്തു, എൻ പി കെ കൊടുത്തു. അതിൻ്റെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മൈക്രോ ന്യൂട്രിയൻസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മാസം കൊണ്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസിലെത്തി. ഇത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എൻ പി കെ കൊടുക്കുക, ഒരു പ്രാവശ്യം കൂടെ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുക. പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ എനിക്കൊരു ഒരു പണ്ഡിതൻ്റെ ക്ലിപ്പ് അയച്ചു തന്നിരുന്നു. റാസ് ഗാർഡനിൽ പിന്നെ മറ്റേ നമ്മളെ കെപ്പൽ കെപ്പലിനെ കപ്പലേറ്റിയ വീഡിയോ കണ്ടിട്ട് പുള്ളി ആരാണ് അത് പറയാൻ അധികാരം, ഞങ്ങളൊക്കെ പഠിച്ചു വരണുള്ളൂ. പിന്നെ പുള്ളി യൂട്യൂബിൽ നിന്ന് ക്ലിപ്പ് എടുത്തിട്ടാണ് വീഡിയോ ചെയ്തിരിക്കണത്. ഞാൻ ആ വോയിസ് കേൾപ്പിക്കാം.
അതായത് കെപ്പൽ എന്നുള്ള സാധനം ഇന്തോനേഷ്യയിൽ കായ്ക്കുന്നുണ്ട്. ഈ ചരിത്രം അവിടെയും അങ്ങനെ പറയുന്നത്. അതായത് പെർഫ്യൂം ഫ്രൂട്ട് ഇത് അങ്ങനെ കഴിച്ചാൽ പോരാ, ഇത് കഴിച്ചിട്ട് രാവിലെ കഴിച്ച് സ്ഥിരമായിട്ടൊരു ഒരാഴ്ചയെങ്കിലും കഴിക്കണം, എന്നാലേ ബോഡിക്ക് സ്മെല്ല് പിന്നീട് വരുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ കഥ വരുന്നത്. ആ കഥ അങ്ങനെ അടച്ചാക്ഷേപിക്കാനൊന്നും പറ്റില്ല. രണ്ടാമത് ഇപ്പം ഈ വീഡിയോ ചെയ്ത ആളല്ലേ RAZZ GARDEN, അദ്ദേഹം പിന്നെ ഇപ്പോൾ യൂട്യൂബ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് നിങ്ങൾ കയറി കണ്ടോളൂ, ഇപ്പം കംപ്ലീറ്റ് ഓറഞ്ചാണ്. അത് ഈ പിന്നെ മാൾട്ട ഓറഞ്ച്, പിന്നെ പുതിയ പുതിയ പേരുകളിടും ഓറഞ്ചിന്. അതൊന്നും ഇവിടെ കായ്ക്കില്ല. ഞാനിപ്പോൾ എൻ്റെ അടുത്തുണ്ട് രണ്ട് മൂന്ന് വെറൈറ്റി, ഒന്നും കായ്ച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ഓറഞ്ചൊന്നുമല്ല, അത് അവിടെ നിന്ന് തന്നെ കായ്ച്ചത് കൊണ്ടുവരികയാണ് കൽക്കത്തയിൽ നിന്ന്. എന്നിട്ട് അത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരാളാണ്, വേറെ എവിടെയും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ യൂട്യൂബ് ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അയാൾ അങ്ങനെ വിശ്വസിക്കൊന്നും വേണ്ട. മാവൻ R two E two jumbo റെഡിനെ R to E two ആക്കിയിട്ട് ഭയങ്കര ഫേമസ് ആക്കി നൂറ്റമ്പത് റുപ്യ സാധനം ഇപ്പോൾ എണ്ണൂറ്റമ്പത് റുപ്യ ആക്കിയതൊക്കെ അയാളാണ്. അപ്പം അങ്ങനെ അടിച്ച് ആക്ഷേപിക്കൊന്നും വേണ്ട, പിന്നെ നമുക്ക് നോക്കുക. പക്ഷെ അതങ്ങനല്ല, കെപ്പൽ കഴിക്കുന്ന രീതി ആ ഇപ്പോൾ സപ്പോർട്ടൊന്നും അതിലല്ല. ഇതൊരു ചിക്കുവിൻ്റെ ടേസ്റ്റാണ്.
ഞാൻ ഇന്തോനേഷ്യയിൽ അന്വേഷിച്ചിട്ടുണ്ട് ഇതിനെ പറ്റി. അപ്പോൾ അവിടെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ സീസൺ അല്ലാത്തതുകൊണ്ട് കായല്ല എന്ന് പറഞ്ഞാൽ ഇതവിടെ പിന്നെ കായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബോഡി സ്മെല്ല്. പക്ഷേ ഇതിൻ്റെ ലോക്കൽ ഐറ്റംസ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാവാനാ സാധ്യത ഇവിടൊക്കെ ഉള്ളത്. ഈ ചിക്കുവിൻ്റെ മാതിരി മര അയാളിപ്പോൾ യൂട്യൂബിൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തത് അയാൾ കണ്ട കെപ്പലിൻ്റെ മരമല്ല. അത് ശ്രദ്ധിച്ചങ്ങള്. അത് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ക്യാപ്ഷനിലാണ് കെപ്പലിൽ അത് കൊടുത്ത അയാൾ. കെപ്പൽ തടീൻ്റെ മുകളിലാണ് കഴിക്കുക, മോട്ടിപ്പുളി മാതിരി. ഇത് ഈ കമ്പിൻ്റെ മുകളിലാണ് ഈ കായുള്ളത്, ചിക്കുൻ്റെ മാതിരിയുള്ള. അത് കെപ്പലാവാൻ സാധ്യത വളരെ കുറവാണ്. ഈ സാന്തോള് വേണമെങ്കിൽ മുറിക്കട്ടോ.
അപ്പോൾ ഇത്രയും മരമണ്ടനായ ഒരു പണ്ഡിതനാണ് അല്ലെങ്കിൽ ഒരു പ്രൊഫസറാണ് ആ ഗ്രൂപ്പിനെ നിയന്ത്രിക്കണത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ എന്തായാലും അതിന് മറുപടി പറയാൻ പോണില്ല. അത് കെപ്പൽ തണ്ടുമ്മലാണ് കായ്ക്കുക, മറ്റിടത്താണ് കായ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ വിഷയങ്ങളൊക്കെ അതിൻ്റെ വലിയ വലിയ ആളുകൾ രണ്ട് വർഷം മുന്നേ കായ്ച്ചപ്പോൾ അവർ ചെയ്ത വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് വർഷം കഴിഞ്ഞു, ഇപ്പോഴും സ്മെല്ല് വരുന്നുണ്ടോ ഇല്ലെന്നൊന്നും പിന്നെ അവർക്ക് വീഡിയോ ഒന്നും കാണുന്നില്ല. അതിനെക്കുറിച്ച് ഒരക്ഷരം കമ എന്ന് പറഞ്ഞ ഒരക്ഷരം ആരും മുണ്ടിന് കാണുന്നില്ല. അപ്പം ഇനി ആ പണ്ഡിതനക്ക് ഞാൻ മറുപടി കൊടുക്കണില്ല. പിന്നെ ആ പണ്ഡിതൻ്റെ ഒരു പരാതി, ഒരു സംശയം ഉണ്ടായിരുന്നു. RAZZ GARDEN ഓറഞ്ച് തൈ വാങ്ങിയവർ ഇപ്പോൾ പുള്ളി ഭയങ്കര ബിസിനസ്സാണ് ഓറഞ്ചിൻ്റെ. അപ്പോൾ ആർക്കെങ്കിലും കായ്ച്ചവരുണ്ടോ എന്നൊക്കെ ഒരു ചോദ്യം ആ ഗ്രൂപ്പിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആളുള്ള ആളോടാണ് ചോദിച്ചിരിക്കുന്നത്. ആരെങ്കിലും കായ്ച്ചവരുണ്ടോ? ഭയങ്കര തട്ടിപ്പാണ്, പുള്ളി കായ്ച്ച മരം കൊടുന്നിട്ടാണ് വെക്കണത്. കായ്ച്ച മരം തന്നെയാണ് ആവശ്യക്കാർക്ക് കൊടുന്നു കൊടുക്കുന്നത്. കായ്ക്കാത്ത മരങ്ങളുണ്ട്. ഞാൻ മൂന്ന് ഏകദേശം രണ്ടര വർഷമായി എൻ്റെ മദർ പ്ലാന്റ് കൊണ്ടുവന്നിട്ട്. ഇപ്പം ഈ കാണുന്ന പ്ലാന്റ് രണ്ടര വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. കൊണ്ടുവന്നിട്ട് രണ്ടര വർഷം അന്ന് മുറിച്ച് കൊടുത്തിരുന്ന പ്ലാന്റാണിത്. ഇതിന്മേൽ ഇപ്പോഴും പൂമ്പാറ്റ അവശേഷിപ്പിച്ചതാ. ഇതിനെയും പൂമ്പാറ്റ കുത്തിയിരിക്കണം. ഇത് നോക്കിയാലേ കണ്ട, ഈ വെള്ളം തെറിക്കണതൊക്കെ പൂമ്പാറ്റ കുത്തിയതാണ്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ സേഫാക്കിയിട്ട് വലയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നാര സുഹൃത്തെ, ഇത് മൂന്ന് വർഷം മുന്നേ കൊണ്ടുവന്ന തൈയാണ്, ഇവിടെ കായ്ച്ച തൈയാണ്. അപ്പം നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അസൂയം കുശുമ്പും കശനും ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതവിടെ അവിടെ വെക്കുക, പുറത്തേക്ക് വിളമ്പാതിരിക്കുക. ടു ഇ ടു മാങ്ങ ഇത് ഓസ്ട്രേലിയൻ്റെയാണ്. ഇത് അതിൻ്റെ ഒറിജിൻ ഓസ്ട്രേലിയയാണ്. അപ്പം ഇത് തൈ വരുന്നത് നമുക്ക് തായ്ലൻഡ്, ബംഗ്ലാദേശ് വഴി, കൽക്കട്ട വഴിയാണ് നമുക്ക് ഇതിൻ്റെ തൈ കിട്ടുന്നത്. ഇപ്പോൾ നാട്ടിലുള്ള ഒരുവിധം നഴ്സറികളിലൊക്കെ, മേജർ നഴ്സറികളിലൊക്കെ ചോദിച്ചാലും കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര കിലോ ഒരു കിലോൻ്റെ തൂക്കം വരുന്ന മാങ്ങയാണ്. പക്ഷെ അത് നമ്മൾ ഡ്രമ്മിൽ വെച്ചപ്പോൾ എന്തോ അത് ആദ്യമായിട്ട് കായ്ക്കുന്നതുകൊണ്ടോ എന്താ അറിയില്ല, ഒരു നല്ല പിന്നെ പൂവൊക്കെ ഇട്ടിരുന്നു. പക്ഷെ ഒരു ഒട്ടുമിക്ക പൂവുകളും ആ മഴയത്ത് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഏകദേശം കുറച്ച് മാങ്ങകളൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നാലും പൊതുവെ എണ്ണം കായന്റെ മാങ്ങയുടെ വലിപ്പം കൊണ്ടാണെന്നാ തോന്നുന്നത്, പിടിച്ച മാങ്ങയുടെ എണ്ണം കുറവാണ്. അപ്പോൾ അത് കഴിയുന്നതും ആളുകളൊക്കെ വെക്കുമ്പോൾ താഴെ ഗ്രൗണ്ടിൽ വെക്കാം, മണ്ണിൽ വെക്കാൻ നോക്കുക. കാരണം മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വളരും, നന്നായിട്ട് മാങ്ങ ഉണ്ടാവും. തീരെ സ്ഥലമില്ലാത്തവർ മാത്രം ഇതേപോലെ ഡ്രമ്മിൽ, പിന്നെ ഒരു പാഷനൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നവർ വെറൈറ്റികളൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രമ്മിൽ കൃഷി ചെയ്യുക. അപ്പൊ പൊതുവേ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എല്ലാ ഫ്രൂട്ട്സുകളും താഴെ സ്ഥലമുള്ളവർ താഴെ വെക്കണം, ഇല്ലാത്തവർ പിന്നെ ഡ്രമ്മിൽ വെച്ചാൽ മതി എന്നുള്ള.
പിന്നെ ഇപ്പോൾ ആർ ടി ടു മാങ്ങ എന്താണെന്ന് നിങ്ങൾ കണ്ടു കാണും. പിന്നെ ആ പണ്ഡിതൻ്റെ കുറേ കാലമായി എന്നുണ്ട് ഇതിലൊക്കെ കയ്യിലുത്താണ്. അപ്പം ഭയങ്കര പരാതിയായിട്ട് പറഞ്ഞത് ജംബോ റെഡ് മാങ്ങനെ ഞാൻ ആർ ടു ഇ ടു ആക്കി മാറ്റി, നൂറ്റമ്പത് അഞ്ഞൂറ് റുപ്യ ഉണ്ടായിരുന്നതിന് എണ്ണൂറ് റുപ്യ ആക്കി മാറ്റി എന്നൊക്കെയാണ് പരാതി. ലോകം മണ്ടത്തരൊന്നും വിളിച്ചു പറയല്ലേ സുഹൃത്തെ. ജംബോ റെഡ് എന്നുള്ള വിവരമില്ലാത്തൊരു പോസ്റ്റും കാലം എന്നൊക്കെ പറഞ്ഞ മാതിരി ഇടുന്ന പേരുകളാണ്. ലോകത്ത് അങ്ങനെ ഒരു മാങ്ങ ഒന്നുമില്ല കേട്ടോ. ജംബോ റെഡ് എന്ന് പറഞ്ഞിട്ട് ആർ ടു ഇ ടു മാങ്ങനെ വിവരമില്ലാത്തവരായ കാലത്ത് നിങ്ങളെപ്പോലുള്ളവരൊക്കെ ജംബോ റെഡ് എന്ന് പറഞ്ഞു. നമ്മളത് ഏതാ മാങ്ങ എന്നൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നു. ഓക്കെ, ഇതാണ് ആർ ടു ഇ ടു മാങ്ങ, അല്ലാതെ ജംബോ റെഡ് അല്ല കേട്ടോ സുഹൃത്തെ. അപ്പോൾ അതൊന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മൂപ്പര് വലിയ പരാതിയായിട്ട് പറഞ്ഞതാണ്, നമ്മളെ ജംബോ റെഡിനെ മൂപ്പര് ആർ ടു ഇ ടു ആക്കി എന്നുള്ളത്. പിന്നെ ഓറഞ്ചിൻ്റെ കാര്യം പറയാൻ ഞാൻ വിട്ടുപോയതാണ്. ഇന്ന് സകല ആളുകൾക്കും ഓറഞ്ച് എന്താന്നുള്ളത് കാണിച്ചു കൊടുത്ത് ആളുകളൊക്കെ അവിടെ എത്തി. ഇപ്പം ഈ സിക്കി കുക്കി മക്കി എന്നൊക്കെ ആണെങ്കിലും മുസമ്പി എന്താന്നുള്ളതൊക്കെ പഠിച്ച് ഇപ്പം അതൊക്കെ വിൽപ്പനൊക്കെ തുടങ്ങിയ ആളുകൾ ഏതെടുത്താലും ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് എന്നൊക്കെ പോയി ആയിരം അയ്യായിരത്തിമേലൊക്കെ എത്തി, പതിനായിരത്തിമേലൊക്കെ എത്തി. ഏഹ് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തത് തന്നെയാണ് കേട്ടോ. വഴി വഴി തെളിച്ച് കൊടുത്തതാണ്. അറിയാത്ത കാര്യങ്ങൾ പഠിച്ച് അവർക്കൊക്കെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൂടെ പറഞ്ഞു കൊടുത്ത് അവരൊക്കെ വണ്ടി എടുത്ത് അവിടെ എത്തി സാധനങ്ങളൊക്കെ കൊടുന്ന് വിൽപ്പനൊക്കെ തുടങ്ങി. കേരളത്തിൽ ആരൊക്കെയൊക്കെ കായ്ക്കണുണ്ട്, എവിടൊക്കെ കായ്ക്കണില്ല എന്നൊക്കെ ആളുകൾക്കറിയാം. പൊന്നാര സുഹൃത്തെ, കുറച്ച് കുശുമ്പും കുശ് കുഞ്ഞായ്മൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതൊക്കെ അവിടെ ഒതുക്കി വെക്കുക. കുറേ കാലമായി ഇതിൽ കയ്യിലുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അറിവ് വേണം, എന്താണെന്നൊക്കെ അറിവ് വേണം മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കാൻ. അല്ലാതെ കുറേ ഒരു ഗ്രാഫ്റ്റ്, ഞങ്ങളോടുള്ള ബംഗാളികളുള്ള ഫുള്ള് ഗ്രാഫ്റ്റിങ്ങുകാരാ. അവർക്ക് പ്ലാന്റ് എന്താണെന്നോ ഒന്നും അറിയില്ല. അവർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഭയങ്കര അറിവാണ്. അപ്പോൾ അതേ ഓരോരുത്തരും ഓരോതിൽ പുണ്യന്മാരായിരിക്കും. അതുകൊണ്ട് എല്ലാം ഞാൻ എനിക്കറിയുമെന്നും പറഞ്ഞിട്ട് നടക്കല്ലേ.
അടിപൊളി.
ഞാൻ സത്യത്തിൽ ഇത് പുളിയാവുന്നാ വിചാരിച്ചത്. നല്ല മധുരമുണ്ട്. പ്രത്യേക ഒരു എന്താ പറയാ, നമ്മിങ്ങനെ കടിച്ചു തിന്നാനുള്ളൊരു ഒരു ഇതില്ലേ സുഖം.
അതാണ് ഈ മുസമ്പിന്റെ പ്രത്യേകത.
ആ ഞാനിപ്പോ അവിടുന്ന് നമ്മളവിടുന്ന് ഈജിപ്തിന്റെ മറ്റേ ഇതൊക്കെ കഴിച്ചിട്ട് നിന്നെങ്കിലും അതിനൊക്കെ വ്യത്യസ്തമായ ഇത് ശരിക്കും ഇന്ത്യൻ ആണോ?
നമ്മൾ ഒരു കടയിൽ നമ്മൾ ഒരുപാട് മുസമ്പി വാങ്ങി എല്ലാ കാഴ്ച അതൊന്നും പറയാൻ പറ്റൂല എവിടുത്തെയാണെന്നൊന്നും. നമുക്ക് ഇന്ത്യയിൽ നിന്നാണ് കിട്ടിയത്, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഞാൻ ആദ്യമായിട്ട് കഴിക്കാണത് ഈ ടേസ്റ്റില്. ഉം
ഏഹ് നമുക്ക് ഇന്ത്യയിൽ നിന്നാണ് കിട്ടിയത്, നമുക്കിപ്പോ അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അതിന്റെ ഒറിജിൻ എവിടെയെന്നൊന്നും തെരഞ്ഞെടുക്കാൻ.
ആണ് ടേസ്റ്റ്.
കിടന്ന് കറങ്ങി കിടക്കാണ്. അവർക്ക് അതിനെ കുടിക്കാൻ പോകാൻ സ്ഥലമില്ലായിട്ട് കണ്ടല്ലേ, ഇതാണ് അവസ്ഥ. ഇപ്പൊ വല ഇട്ടുകൊണ്ടാണ് അവർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം. കാരണം ഒരു സ്പൂൺ ഇട്ടാൽ കൊലകൊത്തി കായ്ക്കും, അര സ്പൂൺ ഇട്ടാൽ പിന്നെ കൊട്ട വണ്ടി നിറയെ പഴം പറിക്കുക എന്നുള്ള വാഗ്ദാനങ്ങളൊന്നും ചെയ്തിട്ടുള്ള വീഡിയോകളൊന്നും എൻ്റെ അടുത്തുനിന്ന് ആരും പ്രതീക്ഷിക്കണ്ട. അത് അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെയുള്ള ധാരാളം വീഡിയോകളുണ്ടാവും. ഒരു ടീസ്പൂണും കാ ടീസ്പൂണൊക്കെ കൊണ്ട് മാജിക്കുകൾ ഉണ്ടാക്കുന്നത്. ഇതിന് മാജിക്കൊന്നുമില്ല, നമ്മൾ കൊടുത്താൽ കിട്ടും, അത്രേ ഉള്ളൂ. അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ചെടികളൊക്കെ സംരക്ഷിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.